മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ സംപ്രേഷണം ആരംഭിച്ച് വളരെയധികം ജനപ്രീതിയോടെ മുന്നോട്ട് പോകുന്ന സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന Patharamattu. ശരിക്കും പറഞ്ഞാൽ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ആദ്യം മുതൽ തന്നെ കടന്നുകയറിയ ഒരു സീരിയലാണെന്ന് തന്നെ പറയണം. അത്രമാത്രമാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇത് എത്തിയത്. ഒരു വർഷം മുമ്പാണ് ഈ സീരിയൽ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി മാറിയത്. എന്നാൽ ഇപ്പോൾ Patharamattu സീരിയലിനെ കുറിച്ചൊരു വീഡിയോയും ചിത്രവുമാണ് സോഷ്യൽ മീഡിയയിൽ പരന്നു പിടിക്കുന്നത്. പത്തരമാറ്റിന്റെ ഒരു സീൻ സ്ക്രീൻഷോട്ട് എടുത്താണ് ഇപ്പോൾ സീരിയൽ ഗ്രൂപ്പുകാരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയുന്നത്. ഒരു സ്ത്രീയുടെ തലയിൽ കൂടി തേങ്ങ പൊട്ടിച്ചൊഴിക്കുന്ന രംഗമാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ കുറിപ്പായി തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി മാറുന്നത്. ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സീരിയലിന് പോലും ഇത്തരം ചെറ്റത്തരങ്ങൾ പാടുണ്ടോ? ഒരു നെഗറ്റീവായ ഒരു കഥാപാത്രത്തിന് കൊടുക്കുന്നൊരു ശിക്ഷ എന്ന പേരിൽ ഓരോരോ വിശ്വാസങ്ങളെ കൂട്ടുപിടിച്ച് അവരുടെ തലയിൽ തേങ്ങയുടയ്ക്കുക. ആളുകളിൽ ചിരി പടർത്താൻ എന്ന പേരിൽ ഇത്തരം ഊളത്തരങ്ങൾ സ്പൂൺ ഫീഡ് ചെയ്യുന്നവന്മാരെ സമ്മതിക്കണം. അതിന് താഴെ പോയി അവൾക്കങ്ങനെ തന്നെ കിട്ടണം, ഇവൾക്കിങ്ങനെ തന്നെ വേണം എന്നൊക്കെ കമന്റ് ഇട്ടവന്മാരെയൊക്കെ എന്താണ് ഞാൻ പറയേണ്ടത്? അരുൺ എഴുത്തച്ഛന്റെ മതപ്പാടുകൾ എന്ന പുസ്തകം വായിച്ചവർക്ക് കലങ്ങും എന്നാണ് ഇപ്പോൾ ഒരാളുടെ കുറിപ്പിൽ പറയുന്നത്. അതിനോടൊപ്പം തന്നെ Neena Kurup ഒക്കെ അണിനിരക്കുന്ന ഈ സീരിയലിൽ Neena Kurup അവിടെയുള്ള വില്ലത്തി വേഷത്തിൽ പിറന്ന ഒരാളുടെ തലയുടെ മുകളിൽ കൂടി കുടത്തിൽ കൂടി വെള്ളമൊഴിക്കുന്നതും തേങ്ങ തലയ്ക്ക് മുകളിൽ വെച്ച് പൊട്ടി വെള്ളമെടുക്കുന്നതും അടക്കമുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചാണ് നിരവധി പേർ ഇപ്പോൾ സംസാരിക്കുന്നത്. ഇതിന്റെ ആവശ്യമുണ്ടോ എന്നാണ് നിരവധി പേർ സംസാരിക്കുന്നതിന്റെ കാര്യം. ജ്വല്ലറി വ്യവസായി അനന്തമൂർത്തിയുടെയും കുടുംബത്തിന്റെയും നന്ദാവനം കുടുംബത്തിന്റെയും കഥ പറയുന്ന സീരിയലാണ് Patharamattu. ശരിക്കും പറഞ്ഞാൽ Tony, Neena Kurup എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളായിരുന്നു ഈ മലയാള സീരിയലിൽ അഭിനയിച്ചു തുടങ്ങിയത്. പ്രേക്ഷകർക്ക് പക്ഷേ അത് വളരെയധികം ഇഷ്ടപ്പെടുകയായിരുന്നു. 15 മെയ് തൊട്ട് സംപ്രേഷണം ആരംഭിച്ച സീരിയൽ ഗംഭീരമായി തന്നെ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. എല്ലാ ദിവസവും രാത്രി തന്നെ ഇത് എല്ലാവരുടെയും സ്വീകരണ മുറിയിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. നിതിൻ കുമാർ, Lakshmi Keerthana, Tony, കൃഷ്ണമൂർത്തി തുടങ്ങി നിരവധി പേരാണ് ഇതിലേക്ക് അഭിനയിച്ച് എത്തുന്നത്. ഡിസ്നി ഹോട്ട്സ്റ്റാറിലുമൊക്കെ തന്നെയും ഈ സീരിയലിന് വളരെയധികം പ്രാഗൽഭ്യമുണ്ട്. പ്രമുഖ ജ്വല്ലറി വ്യവസായി അനന്തമൂർത്തിയുടെയും മക്കളുടെയും കൊച്ചുമക്കളുടെയും കഥയാണ് Patharamattu. മിഡിൽ ക്ലാസ് കുടുംബമായ ഉദയഭാനുവിന്റെയും കനകദുർഗയുടെയും അവരുടെ 3 പെൺമക്കളുടെയും കഥയും സമാന്തരമായി പറയുന്നുണ്ട്. അവരുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി തന്നെ കടന്നുവരുന്ന കഥാപാത്രങ്ങൾ കഥയ്ക്ക് പുതിയ രൂപവും ഭാവവും നൽകി കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പ്രണയവും പ്രണയവും കരുതലും വാത്സല്യവുമൊക്കെ പകയും പ്രതികാരവുമായി വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് കാണാനും കഴിയും. സ്നേഹവും പ്രണയവും കരുതലും വാത്സല്യവും പകയും പ്രതികാരവുമെല്ലാം വിവിധ കഥാപാത്രങ്ങളുടെ പ്രേക്ഷകരുടെ എത്തുന്നുണ്ട്. നിരവധി പേർക്കാണ് ഈ സീരിയൽ വളരെയധികം ഇഷ്ടമുള്ളത്. അത്രമാത്രം പ്രേക്ഷക പ്രീതി പിന്തുടർന്ന് കൊണ്ടുപോകുന്ന സീരിയലാണ്. എന്നാൽ സ്ഥിരമായി കണ്ടുവരുന്ന മടുത്തുപോയ സീരിയലിലെ സ്ഥിരം ഭാവങ്ങളാണ് കാണിച്ചു വെക്കുന്നതെന്നും അതത്ര വിശ്വസനീയമായി തോന്നുന്നില്ല എന്നും അതാണ് ഏക പ്രശ്നമെന്നുമാണ് നിരവധി പേർ കമന്റ് ചെയ്യുന്നത്. ഇതോടെ തന്നെ Patharamattu സീരിയലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾക്കെതിരെയും നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.